വൈരങ്കോട് വലിയ തീയാട്ടുത്സവം വെള്ളിയാഴ്ച വിവിധ ചടങ്ങുകളോടെ ആഘോഷിച്ചു. ഉത്സവത്തിന്റെ ഭാഗമായി വൈരങ്കോട് ഭഗവതി ക്ഷേത്രത്തിലേക്ക് വിവിധ നാടൻ കലാരൂപങ്ങളുടെയും അലങ്കരിച്ച ഇണപ്പൊയ്ക്കാളകളെ കാണാൻ നിരവധി പേരാണ് ഓരോ ദേശത്തും എത്തിയത്.
വൈരങ്കോട് വലിയ തീയാട്ടുത്സവം വെള്ളിയാഴ്ച ഉച്ച മുതൽ ദേശവരവുകൾ, വിവിധ കലാരൂപങ്ങൾ എന്നിവയുൾപ്പെടെയാണ് പുറപ്പെട്ടിരുന്നത്. 75-ഓളം ഇണപ്പൊയ്ക്കാളകളാണ് ദേവസ്വത്തിൽ രജിസ്റ്റർ ചെയ്തത്. വലിയ തീയാട്ടു ദിവസമായ വെള്ളിയാഴ്ച രാവിലെ 10-ന് തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ ഉച്ചപൂജയും തുടർന്ന് പറനിറയ്ക്കലും വെള്ളര നിവേദ്യവും നടന്നു. വലിയ തീയാട്ടുത്സവത്തിന്റെ ഭാഗമായി പ്രദേശത്ത് ഗതാഗത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. വൈരങ്കോട് വലിയ തീയാട്ടുത്സവം നടക്കുന്നതിനാൽ ഇന്ന് കലക്ടർ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. തിരുനാവായ, കൽപ്പകഞ്ചേരി, ആതവനാട്, വളവന്നൂർ, തലക്കാട്, കുറ്റിപ്പുറം, മാറാക്കര, തൃപ്രങ്ങോട് എന്നീ പഞ്ചായത്തുകളിലും tirur നഗരസഭയിലുമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി നൽകിയിരുന്നു. E channel news, Tirur.
Never seen before designs. നിങ്ങളുടെ സ്നേഹത്തോളം പ്യുവർ ആൻഡ് പ്രഷ്യസ്. ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Golden Diamonds, the versatile jewellery.